ഹായ് ഹലോ, ChempaneerPoovuവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ChempaneerPoovuവിലെ അച്ചമ്മ വന്ന പാടെ തന്നെ ചന്ദ്രമതി എല്ലാവരെയും ഏറിൽ കയറ്റി നിൽക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. ഇന്നത്തെ എപ്പിസോഡിൽ ഇനി എന്തൊക്കെയായിരിക്കും, ഇതിന്റെ ബാക്കിയായിട്ട് എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? എന്തായാലും ചന്ദ്രമതിയുടെ ഭരണം ഇനി അച്ചമ്മ ഉള്ളിടത്തോളം കാലം കുറച്ച് ദിവസത്തേക്ക് കാണത്തില്ല എന്ന് ഉറപ്പാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അച്ചമ്മ വന്ന പാടെ തന്നെ എല്ലാവരെയും പൊളിച്ചടുക്കി അച്ചമ്മ ഒരു മാസായിട്ട് മുന്നോട്ട് പോകുകയാണ്. എന്നാൽ ഇപ്പോഴും ഓരോരുത്തരുമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എങ്കിലും അച്ചമ്മയോട് തൻ്റെ മകന് വയ്യാത്ത കാര്യങ്ങൾ പറയാത്തതിന്റെ ദേഷ്യമായിരുന്നു അച്ചമ്മയ്ക്ക്. ഇപ്പോൾ അതെല്ലാം മാറി. വർഷയോടും ശ്രീകാന്തിനോടുമുള്ള പിണക്കമെല്ലാം മാറി. വർഷയോടും ശ്രീകാന്തിനോടും സംസാരിച്ചു. വർഷയ്ക്ക് വേണ്ടിയിട്ട് പൂജിച്ച ഒരു പട്ട് സാരിയാണ് അച്ചമ്മ കൊണ്ടുവന്നത്. വിവാഹം നടക്കുന്ന സമയത്ത് വരന്റെ വീട്ടുകാര് പൂജിച്ചു കൊടുക്കുന്ന പട്ടുസാരി വേണം വധു ഉടുക്കാനായിട്ട്. പക്ഷെ ഇവരുടെ കാര്യത്തിൽ ഇങ്ങനെ നടക്കാത്തത് കൊണ്ട് അച്ചമ്മ പ്രത്യേകിച്ച് കൊണ്ടുവന്നതാണ്. അങ്ങനെ ആ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ചന്ദ്രമതിക്കും അതിന്റെ ഇടയിലിട്ട് വലിയൊരു താങ്ങും താങ്ങി, നീ നോക്കാത്തത് കൊണ്ടാണ് എൻ്റെ മകൻ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്, അതുകൊണ്ട് നിനക്ക് ഒരു കാര്യവും ഞാൻ കൊണ്ടുവന്നിട്ടില്ല എന്നുകൂടി ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി അച്ചമ്മ പറഞ്ഞു. പക്ഷെ ചന്ദ്രമതിക്ക് ദേഷ്യം. ഇപ്പൊ രേവതി ആണെങ്കിൽ കുഴപ്പമില്ല, രേവതി കേട്ട് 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 രേവതിക്ക് അറിയാം. പക്ഷെ വർഷയും ശ്രുതിയും അച്ചമ്മ ഇങ്ങനെ തന്നെ ഇങ്ങനെ ഏറി കയറ്റുമ്പോൾ അവരെങ്ങനെയായിരിക്കും എന്നെ കുറിച്ച് വിചാരിക്കുക എന്നുള്ളൊരു ടെൻഷനായിരുന്നു ചന്ദ്രമതിക്ക്. ഇതിന്റെ ഇടയിൽ സച്ചി കൂടി അച്ചമ്മയോട് പിണങ്ങിയിരിക്കുവാണെന്ന് രേവതി പറഞ്ഞപ്പോ സച്ചിയുടെ പിണക്കം മാറ്റാനായിട്ട് അച്ചമ്മ ഒരു ട്രിക്ക് ഉപയോഗിച്ചു. അച്ചമ്മയുടെ നല്ല നെയ്യൊക്കെ വാരി വിതറിയ ഒരു കേസരി ഉണ്ട്, അത് ഭയങ്കര മണമാണ്. അതിൻ്റെ ആ മണം കാണുമ്പോൾ തന്നെ നമുക്ക് മണം ഇങ്ങനെ ഉള്ളിലോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ നാവിൽ നിന്ന് വെള്ളം ഊറും. അത് സച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അച്ചമ്മ ആ ഒരു കേസരി എടുത്തു വെച്ചു. എന്നിട്ട് രേവതിയോട് പറഞ്ഞു, സച്ചി നീ പോയി വിളിച്ചോണ്ട് വാ. പക്ഷേ അച്ഛമ്മ സച്ചിയുടെ ഭയങ്കര ദേഷ്യത്തിലാണ്, വരത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സച്ചി എങ്ങനെ എൻ്റെ അടുത്തേക്ക് എത്തിക്കാം, അല്ലെങ്കിൽ സച്ചിയുടെ പിണക്കം എങ്ങനെ മാറ്റാം എന്ന് എനിക്കറിയാം. അങ്ങനെ പതുക്കെ അച്ഛമ്മ ആ ഒരു കേസരിയുടെ പാത്രം തുറന്നു. പാത്രം തുറന്നപ്പോൾ അതിന്റെ മണം ഇങ്ങനെ അടിച്ചു വരുവാണ്. രേവതി ഓടിപ്പോയി സച്ചിയോട് കാര്യങ്ങൾ പറഞ്ഞു. സച്ചിയുടെ അച്ഛമ്മ വിളിക്കുന്നുണ്ട് താഴോട്ട് വരാനായിട്ട്. എന്നാൽ ഞാനൊരിടത്തും വരത്തില്ല, എനിക്ക് അച്ഛമ്മയോട് പിണക്കമാണ്, ഞാൻ അച്ഛമ്മയോട് മിണ്ടത്തില്ല. അങ്ങനെ രേവതിയും പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ ശരി, എന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കാലോ എന്ന് പറഞ്ഞ് രേവതി അവിടെ കയറി ഇരുന്നു. അച്ഛമ്മ പാത്രം തുറന്ന ആ നെയ്യുടെ മണം എല്ലാവർക്കും, അവരെ താഴെ ഇരുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റി. അങ്ങനെ വർഷ കൈനീട്ടി വർഷയ്ക്ക് ആ ഒരു കേസരി കൊടുത്ത് വർഷ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ എല്ലാവരും ഓരോ സ്പൂൺ വീതം കേസരി കഴിക്കുവാണ്. അങ്ങനെ അതിൻ്റെ സ്വാദ് അത്രത്തോളം അവർ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് സച്ചിക്കും ആ നെയ്യുടെ മണം ഇങ്ങനെ മൂക്കിലോട്ട് തുളച്ചു കയറി.
അപ്പോൾ സച്ചിക്ക് മനസ്സിലായി അച്ഛമ്മ എന്തോ സ്പെഷ്യൽ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. രേവതിയോട് ചോദിച്ചു, അതെ അച്ഛമ്മ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഭക്ഷണം തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത് എന്നുകൂടി പറഞ്ഞു. എന്നാൽ അത് കേസരി ആയിരിക്കുമല്ലേ? അതെ അതെ അതെ. അപ്പോൾ അച്ഛമ്മ ചെറിയ പാത്രത്തിലാണോ വലിയ പാത്രത്തിലാണോ കൊണ്ടുവന്നേ? അച്ഛമ്മ ചെറിയ പാത്രത്തിലാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്നും കൂടി കേട്ടപ്പോൾ സച്ചിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എണീറ്റ് ഓടിയാ മതി, കാരണം ആ ചെറിയ പാത്രത്തിലെ കേസരി അത്രയും പേര് കഴിച്ച് തീർത്തു കഴിഞ്ഞാൽ എനിക്കെന്ത് കിട്ടും? അങ്ങനെ സഹിക്ക വയ്യാതെ സച്ചി അവിടെ നിന്ന് എണീറ്റ് ഓടി താഴോട്ട് പോയി. രേവതിയും പിന്നാലെ പോയി. എന്നിട്ട് അവിടെ വന്നതിന് ശേഷം അച്ഛമ്മയോട് മിണ്ടണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യും, കേസരി പാത്രം കണ്ടിട്ട് തനിക്ക് പറ്റുന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അച്ഛമ്മ കേസരി കൊണ്ടുവന്നു. എന്നിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് കൊടുക്കുവാണ്. അപ്പോഴും സച്ചി മിണ്ടാതെ നിന്നു. പക്ഷേ സുധിയോട് പറയുവാണ്, സുധി നീ കേസരി കഴിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് സുധിയുടെ കയ്യിൽ പാത്രം കൊടുക്കുകയും ഓടി വന്ന് സച്ചി അത് പിടിച്ചു വാങ്ങിച്ചിട്ട് അച്ഛമ്മയോടുള്ള ദേഷ്യം എല്ലാം മറന്ന് സച്ചി അത് കഴിക്കുവാണ്. അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നി. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും സച്ചിയോട് അച്ഛമ്മ ദേഷ്യപ്പെടുവാണ്, നീ എന്തായാലും എന്നോട് മറച്ചു വെച്ചത് വലിയൊരു തെറ്റായിപ്പോയി, നീ ഇനി അങ്ങനെ ഒന്നും ചെയ്യരുത്, എന്തുണ്ടെങ്കിലും എന്നോട് പറയണം എന്നുകൂടി അച്ഛമ്മ സച്ചിയോട് പറഞ്ഞു. ശരി. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. രേവതി ഭക്ഷണം എല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. എന്നിട്ട് വർഷയെയും ശ്രുതിയെ നീ വിളിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അതെ ഞാൻ വിളിച്ചു അമ്മ, ഞാൻ വിളിച്ചു. എന്നാൽ ഉടൻ തന്നെ ഇത് കേട്ടോണ്ട് വന്ന രവീന്ദ്രൻ ചോദിച്ചു, രേവതി തന്നെ ഇനി ഇതും രേവതി തന്നെ ചെയ്യണോ? ആ അത് ചെയ്യണം, അവൾക്ക് എന്താ ഇവിടെ സുഖേട്? നീ എല്ലാവരുടെ മുന്നിലും നീ നാണം കെടുത്തി രേവതി എന്നെ. നീ അച്ഛമ്മയോട് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞിട്ട് ഇപ്പൊ അമ്മ എന്നെ വന്ന് എന്തെല്ലാം പറഞ്ഞു, എല്ലാവരും എന്നെ കുറിച്ച് എന്തായിരിക്കും വിചാരിക്കുക എന്ന് പറഞ്ഞ് തന്റെ മനസ്സിലുള്ള ദേഷ്യം ചന്ദ്രമതി രേവതിയോട് കാണിച്ചു. മാത്രമല്ല രേവതിയോട് മറ്റൊരു കാര്യവും കൂടി ചന്ദ്രമതി പറഞ്ഞു, രേവതി നീ ഇത്രയും കാണിക്കുന്നത് അത്ര നീ കാണിച്ചതൊന്നും ശരിയല്ല. അപ്പോൾ രവീന്ദ്രൻ രേവതിയെ സപ്പോർട്ട് ചെയ്തപ്പോഴും ചന്ദ്രമതി പറഞ്ഞത് വീടിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തെങ്ങനെ പറയും, അതൊരു ഒരു നല്ല മരുമകൾക്ക് ചേർന്ന പണിയല്ല എന്ന് പറഞ്ഞതും അത് കേട്ടുകൊണ്ടുവന്ന ചന്ദ്രമതി അച്ഛമ്മ ചന്ദ്രമതിക്കിട്ട് നല്ല മറുപടി തന്നെ കൊടുക്കുകയും ചെയ്തു. എന്തായാലും നല്ല മരുമകളുടെ ശീലങ്ങൾ എന്താണെന്ന് നീ എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നുകൂടി അച്ഛമ്മ ചന്ദ്രമതിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ശ്രുതിയും സുധിയും പിന്നെ ശ്രീകാന്തും വർഷ എല്ലാവരും വന്നു. അപ്പോൾ സച്ചിയും വിളിച്ചു. സച്ചിയും ഓടി വരുവാണ്. സച്ചി കണ്ടപാടെ തന്നെ ചന്ദ്രമതി പറഞ്ഞ ഒരു കാര്യമുണ്ട്, അമ്മ ഇത്രയും പേർക്ക് ഒരുമിച്ചിരുന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് സച്ചി പിന്നെ കഴിച്ചോട്ടെ, നമുക്കിരുന്ന് കഴിക്കാം. അത് കേട്ടപ്പോൾ അച്ഛമ്മയ്ക്ക് പിടിച്ചില്ല. എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇരുന്ന് കഴിച്ചാൽ മതി, അല്ലാതെ വേണ്ട. എന്തായാലും സച്ചി നമുക്ക് ഒപ്പം തന്നെ ഇരുന്ന് കഴിക്കും, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചാൽ മതി, വേറെ വേറെ മാറിയിരിക്കേണ്ട. അത്രയ്ക്ക് സ്ഥലമില്ലെങ്കിൽ കസാര എടുത്തിട്ടിരിക്കട്ടെ. അത് പറ്റത്തില്ല, എനിക്കിങ്ങനെ തിക്കി നെരുങ്ങിയിരിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യ്, നീ പിന്നെ കഴിച്ചാൽ മതി, ബാക്കിയുള്ളവരെല്ലാവരും ഇരുന്ന് കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയുടെ വായടപ്പിച്ച് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അവിടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രേവതി എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുവാണ്. എന്നാൽ രേവതി നീയും കൂടി വന്നിരുന്ന് കഴിക്കുക, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാം. അത് ചന്ദ്രമതി സമ്മതിച്ചില്ല. എന്നാൽ രേവതി ഒരുമിച്ചിരുന്ന് കഴിച്ചിരിക്കും, നിങ്ങൾക്ക് വിളമ്പിത്തരണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തർക്ക് എന്താണോ ആവശ്യം അവരവർ അത് സ്വയമായിട്ടെടുത്ത് കഴിക്കട്ടെ എന്ന് കൂടി അച്ഛമ്മ പറഞ്ഞു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരുന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ അച്ഛമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. തൻ്റെ മക്കളും മരുമക്കളും ഒക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ അച്ഛമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് അച്ഛമ്മ പറയുകയും എന്നാൽ ചന്ദ്രമതി ഉടനെ പറഞ്ഞത് എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇവിടെ എല്ലാവരും കൂടി തിക്കി നെരുങ്ങിയിരുന്ന് കഴിക്കുന്നത് എനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. എന്നാൽ നീ അങ്ങനെയാണെങ്കിൽ കഴിക്കണ്ട, നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ മാറിയിരുന്ന് കഴിക്കുക, അല്ലാതെ നിനക്ക് ഈ മറ്റുള്ളവരുടെ മുന്നിൽ പത്രാസ് കാണിക്കാനൊന്നും നിനക്ക് അങ്ങനെ നിനക്ക് പറ്റത്തുള്ളൂ. പിന്നെ ഈ തലയിൽ എന്തെങ്കിലും ബോധമോ ബുദ്ധിയോ ഉള്ളവർക്കല്ലേ എന്തെങ്കിലും പറഞ്ഞിട്ടും കാര്യമുള്ളൂ എന്നുകൂടി അച്ഛമ്മ പറഞ്ഞു. എന്നാൽ അച്ഛമ്മയുടെ വരവോടുകൂടി തകർന്നു പോയിരിക്കുന്നത് നമ്മുടെ ചന്ദ്രമതി തന്നെയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.